അപ്പോ പ്രീവിയസ് സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത എന്തൊക്കെ കാര്യങ്ങളായിരുന്നു മക്കളെ? മെയിൻലി മൈഗ്രേഷന്റെ ടു ടൈപ്സ് അല്ലെ? ഇന്റർനാഷണൽ മൈഗ്രേഷനെ കുറിച്ചാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അതുപോലെ തന്നെ ഇന്റേണൽ മൈഗ്രേഷൻ എന്താണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. അപ്പൊ എന്താണ് ഇന്റർനാഷണൽ മൈഗ്രേഷൻ എന്ന് മക്കൾ പറഞ്ഞേ? നമ്മുടെ രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് നമ്മൾ ജോലി തേടിയിട്ടോ അല്ലെങ്കിൽ എഡ്യൂക്കേഷന് വേണ്ടിയോ നമ്മൾ പോകുന്നതിനെ കുറിച്ചാണ് നമ്മൾ ഇന്റർനാഷണൽ മൈഗ്രേഷൻ പറഞ്ഞത്. അതുപോലെ തന്നെ ജനസംഖ്യാ വളർച്ചയെ എഫക്ട് ചെയ്യുന്ന കുറെ ഫാക്ടേഴ്സ് ഉണ്ട്. അതാണ് എന്തൊക്കെ നമ്മൾ പറഞ്ഞത്? Birth rate and death rate അല്ലെ? മരണനിരക്ക്, അതുപോലെ തന്നെ ജനന നിരക്ക്, പിന്നെ ഇൻഫാന്റ് മോർട്ടാലിറ്റി റേറ്റ്. എന്താണ് infant mortality rate? It is ശിശു മരണ നിരക്ക്. And maternal maternal mortality rate എന്ന് പറയുമ്പോൾ എന്താണ്? It is മാതൃമരണ നിരക്ക്. അതൊക്കെയാണ് the factors that affecting population growth എന്ന് നമ്മൾ പറഞ്ഞത്. ഇനി ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് it is what is population density. എന്താണ് പോപ്പുലേഷൻ ഡെൻസിറ്റി എന്ന് പറയുന്നത്? പല റിലീജിയൻ, പല ലാംഗ്വേജ് ഫോളോ ചെയ്യുന്ന കുറെ ആളുകൾ കൊണ്ട് തിങ്ങി നിറഞ്ഞതാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. അതിന്റെ ഒരു പിക്ചറൈസേഷൻ ആണ് ഇവിടെ പറയുന്നത്. ഓക്കെ, ഈ ഒരു ഇതിൽ കാണുന്നത്. അപ്പോ എന്താണ് ഡെൻസിറ്റി പോപ്പുലേഷൻ, ജനസാന്ദ്രത എന്നൊരു ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നോക്കിയാലോ, വളരെ സിമ്പിൾ ആണ് കേട്ടോ. Population density is the one that represents the major socio-economic factors of an area. എന്ന് വെച്ചാല് ഒരു പ്രദേശത്തെ പ്രധാന സാമൂഹിക സാമ്പത്തിക ഘടകങ്ങൾ എന്ന് പറയുമ്പോൾ അവിടെ എല്ലാ ലാംഗ്വേജ്, അവര് ആ ഒരു ജനങ്ങള് ഫോളോ ചെയ്യുന്ന ലൈഫ് സ്റ്റൈൽ, അല്ലെങ്കിൽ അവരുടെ കൾച്ചർ, റിച്വൽസ്, അനുഷ്ഠാനങ്ങള്, ആചാര അനുഷ്ഠാനങ്ങൾ, അവരുടെ ഭാഷ എല്ലാം പല സ്റ്റേറ്റിലും ഡിഫറെന്റ് ആണ്. അതാണ് ഡെൻസിറ്റി പോപ്പുലേഷൻ അല്ലെങ്കിൽ ജനസാന്ദ്രത എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമുക്ക് കാറ്റഗറൈസ് ചെയ്യാൻ പറ്റും അല്ലെ? അവിടെയുള്ള ജനസംഖ്യ നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും. ഓരോ റിലീജിയനിലുള്ള ആളുകളെയും പല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസിഫൈ ചെയ്തിട്ട് അങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം ജനസാന്ദ്രത എന്നാണ് പറയുന്നത്. ഒരു പ്രദേശത്തെ പ്രധാന സാമൂഹിക സാമ്പത്തിക ഘടകങ്ങളെ അനു അല്ലെ അനുപാതികമായിട്ട് നമുക്ക് എന്താ എന്ത് ചെയ്യാൻ പറ്റും, അവിടുത്തെ ജനസാന്ദ്രത നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് പോപ്പുലേഷൻ ഡെൻസിറ്റി എന്നൊരു ഐഡിയ കിട്ടിയില്ലേ? Okay, the population of an area, ഒരു സ്ഥലത്തെ ജനസംഖ്യ എന്ന് പറയുന്നത് the total number of people residing in that area during a specific period of time. എന്താണ്? ഒരു പ്രദേശത്ത് നിശ്ചിത കാലയളവിൽ അധിവസിക്കുന്ന ജനങ്ങളുടെ ആകെ എണ്ണമാണ് ആ പ്രദേശത്തെ ജനസംഖ്യ എന്ന് പറയുമ്പോൾ കുറെ ആളുകൾ താൽക്കാലികമായി നിൽക്കുന്നവരുണ്ടാവും, അതുപോലെ തന്നെ സ്ഥിര താമസമാക്കിയവരുണ്ടാവും. അവരെ അവരെ ആസ്പദമാക്കിയിട്ടാണ് അവിടെയുള്ള ജനസംഖ്യ തീരുമാനിക്കുന്നത് എന്നാണ് പറയുന്നത്.
Okay, but the average population per square kilometer is called density of population. എന്നാൽ ഓരോ ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്തുള്ള ശരാശരി ജനസംഖ്യയെ നമ്മൾ എന്ത് പറയുന്നു? ജനസാന്ദ്രത. ഓരോ സൊസൈറ്റിയിലും ഉള്ള ജനസംഖ്യ എന്ന് പറയുന്നത് വ്യത്യസ്തമായിരിക്കും, അല്ലെ? കേരളയിലുള്ള ജനസംഖ്യ ആയിരിക്കില്ല തമിഴ്നാട്, അതായിരിക്കില്ല കർണാടക. അത് മെയിൻലി നമ്മൾ എങ്ങനെയാണ്? It is by the average population per square kilometer. ഓരോ സ്ഥലത്തുള്ളത് നമ്മൾ ഓരോന്ന് ക്ലാസിഫൈ ചെയ്തിട്ടാണ് അവിടെയുള്ള ജനസംഖ്യ നമ്മൾ കറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യുന്നത്, ക്ലാസിഫൈ ചെയ്യുന്നത്, അല്ലെ? അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവുന്നത്, അല്ലെ? സോ അതാണ് പോപ്പുലേഷൻ അല്ലെങ്കിൽ ഡെൻസിറ്റി പോപ്പുലേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി സോ നെക്സ്റ്റ് ഒരു ചാർട്ട് അനലൈസ് ചെയ്യാനാണ്. Examine the two thousand eleven census report and identify the states with the highest population and population density and state with the lowest. എന്ന് വെച്ചാൽ സെൻസസ് റിപ്പോർട്ട് പരിശോധിച്ച് ജനസംഖ്യ, ജനസാന്ദ്രത എന്നിവ കൂടുതലുള്ള സംസ്ഥാനങ്ങളെ വേർതിരിച്ചു കൊണ്ടിട്ടുള്ള ഒരു ഫ്ലോ ചാർട്ട് അവിടെ നൽകിയിട്ടുണ്ട്. കൂടുതൽ ജനസംഖ്യ എവിടെയാണെന്നും കുറവ് എവിടെയാണെന്നും ആ ഒരു ചാർട്ടിൽ തന്നിട്ടുണ്ട്. അത് രണ്ടായിരത്തി പതിനൊന്ന് സെൻസസ് പ്രകാരമുള്ള ഫ്ലോ ചാർട്ടാണ്, ശ്രദ്ധിക്കുക കേട്ടോ. And there are noticeable regional differences in the density of population in India. അപ്പൊ പല റീജിയൻസും നമ്മുടെ ഇന്ത്യയിലുള്ള പല സ്റ്റേറ്റിലും പല വ്യത്യസ്ത ജനസംഖ്യയായിരിക്കും ജനസംഖ്യയായിരിക്കും ഡെൻസിറ്റി ആയിരിക്കും ഓരോ സ്റ്റേറ്റിലും ഉണ്ടാവുക, അല്ലെ? So according to the two thousand eleven census, രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം കൂടുതൽ പോപ്പുലേഷൻ ഉള്ളത് ഏത് സ്റ്റേറ്റിലാണ്? It is in Delhi. Delhi has the highest population. എവിടെയായിരുന്നു? രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം കൂടുതൽ ജനസാന്ദ്രത ഉള്ള സ്ഥലം എന്ന് പറയുന്നത് എവിടെയായിരുന്നു? ഡൽഹിയിലായിരുന്നു. സോ ആൻഡ് കുറവ് എവിടെയായിരുന്നു? It is in Arunachal Pradesh, whereas Arunachal Pradesh has the lowest. Okay, ഇന്ത്യയിൽ ജനസാന്ദ്രതയിൽ പ്രകടമായ പ്രാദേശിക വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നു, അല്ലെ? രണ്ടായിരത്തി പതിനൊന്ന് സെൻസസ് പ്രകാരം ജനസാന്ദ്ര സാന്ദ്രതയിൽ ഡൽഹിയാണ് ഏറ്റവും മുന്നിലുള്ളത്, അരുണാചൽ പ്രദേശാണ് പിന്നിലുള്ളത്. ഓക്കെ, ഇനി നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് what are the social problems in densely populated area. കൂടുതലായിട്ട് തിങ്ങി നിൽക്കുന്ന കുറെ ജനസംഖ്യയുള്ള ഒരു പ്രദേശത്ത്, ഡൽഹി പോലുള്ള പ്രദേശത്ത് എന്തൊക്കെ പ്രോബ്ലംസ് ആണ് നമ്മൾ ഇപ്പോൾ ന്യൂസ് ചാനൽസിലൊക്കെ ഡൽഹിനെ കുറിച്ച് കാണാറുള്ളത്? ഫസ്റ്റ് വൺ നോക്കിക്കേ, പോയിന്റ്. ഈ ക്വസ്റ്റ്യൻ പെട്ടെന്ന് നോട്ടിൽ ചെയ്തു കേട്ടോ. What are the social problems in densely populated area, അല്ലെങ്കിൽ ഉയർന്ന ജനസാന്ദ്രതയുള്ള പ്രദേശത്ത് എന്തൊക്കെ സാമൂഹിക പ്രശ്നങ്ങളാണ് ഉണ്ടാവുക എന്നുള്ള ക്വസ്റ്റ്യൻ പെട്ടെന്ന് എഴുതിക്കുക മക്കള്.
ഓക്കെ, അപ്പൊ നമുക്ക് ഡൽഹിന്റെ കാര്യം തന്നെ എടുക്കാം, അല്ലെ? ഡൽഹിയിൽ ഈ അടുത്ത് തന്നെ ഓരോ മലിനീകരണം എപ്പോഴും കുട്ടികൾക്ക് മാസ്ക് ഇടണം, എപ്പോഴും അവിടെ സ്കൂൾ ക്ലോസ് ഡൗൺ ആണ്. അത്രയും ജനങ്ങൾ തിങ്ങി പാർക്കുന്നതുകൊണ്ടാണ് അങ്ങനെയുള്ളത്, അല്ലെ? അപ്പൊ ഓരോ നോക്കിക്കേ എന്തൊക്കെ social problems. First one, lack of open spaces, തുറസായ സ്ഥലമില്ലായ്മ ഒരു കാരണമാണ്. പിന്നെന്താണ്? പൊല്യൂഷൻ, മലിനീകരണം വ്യാപകമായിരിക്കും, കൂടുതൽ വെഹിക്കിൾസ് ഉണ്ടാവുന്നു, air pollution, noise pollution, water pollution ഒക്കെ ഇൻക്രീസ് ആവുന്നു. And lack of water storage, ജലസംഭരണ കുറവുണ്ടാവും. കൂടുതൽ വെള്ളം ഉപയോഗിക്കും, കുറെ ആളുകൾ അധിവസിക്കുമ്പോൾ കൂടുതൽ വെള്ളം വേണം, പിന്നെ വെള്ള വെള്ളത്തിന്റെ ലഭ്യത കുറയാൻ ചാൻസ് ഉണ്ട്. ആൻഡ് ഫോർത്ത് വൺ നോക്കിക്കേ, it is crowding. Fourth one crowding എന്ന് പറയുമ്പോൾ ആൾക്കൂട്ടം കൂടും, അല്ലെ? എന്തെങ്കിലും രോഗമൊക്കെ വന്നാൽ പെട്ടെന്ന് പടർന്ന് പന്തലിക്കാനുള്ള ചാൻസും കൂടുതലാണ്, അല്ലെ? അപ്പൊ എന്തൊക്കെ ഫീച്ചേഴ്സാ പറഞ്ഞത്? പോപ്പുലേറ്റഡ് ഏരിയാസിൽ എന്തൊക്കെ സോഷ്യൽ പ്രോബ്ലംസ് ആണ് ഉണ്ടാവുക? It is lack of open spaces അല്ലെങ്കിൽ തുറസായ സ്ഥലമില്ലായ്മ. സെക്കൻഡ് വൺ പൊല്യൂഷൻ, മലിനീകരണം. And third one it is the lack of water storage, ജലസംഭരണ കുറവ്. And fourth one it is crowding, ആൾക്കൂട്ടം. ഓക്കെ, എല്ലാവരും എഴുതിയില്ലേ? നെക്സ്റ്റ് ടോപ്പിക്കിലേക്ക് പോയാലോ? നോക്കാം. Why do some Indian states have an higher population growth and some have lower? എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിലെ ജനസംഖ്യ വളരെ ഉയർന്നതും ചില സംസ്ഥാനങ്ങളിൽ വളരെ കുറവും കാണാനുള്ള റീസൺസ്, കാരണങ്ങൾ എന്തൊക്കെയാവാം? ഒന്ന് എഴുതിക്കേ ക്വസ്റ്റ്യൻ. എന്തൊക്കെ കാരണങ്ങളാവാം? മെയിൻലി കാലാവസ്ഥ, അല്ലെ? ക്ലൈമറ്റ് കൊണ്ട് ആളുകള് എന്താണ്, നല്ല ചൂടുള്ള ക്ലൈമറ്റ് ഉള്ള സ്ഥലത്തേക്ക് ചില ആളുകൾക്ക് പറ്റുന്ന അവിടെയായിരിക്കും. ആ സ്ഥലത്ത് അങ്ങനെ ആളുകൾ ഉണ്ടാവില്ല, അതുകൊണ്ട് തന്നെ ജനസാന്ദ്രത കുറയും. നല്ല തണുപ്പുള്ള സ്ഥലത്ത് കുറെ ആളുകൾ പോവും, അങ്ങനെയുള്ള വ്യത്യാസം. അതുപോലെ തന്നെ പല പ്രദേശത്തും സോയിൽ ടൈപ്സ് വ്യത്യാസമായിരിക്കും. ടൈപ്സ് ഓഫ് സോയിൽ അല്ലെ, മണ്ണിനങ്ങൾ വ്യത്യാസമായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. ആൻഡ് തേർഡ് പോയിന്റ് ടോപ്പോഗ്രഫി, ഭൂപ്രകൃതി വ്യത്യാസമാണ്. And availability of water will be different in hot and അല്ലെ, രാജസ്ഥാനിലുള്ള പോലത്തെ വെതർ ആയിരിക്കില്ല വേറെ സ്ഥലത്തുള്ള വാട്ടർ അവൈലബിലിറ്റി അല്ലെ. അതാണ് പല റീജിയൻസിലും പല വെതർ ആയിരിക്കും ഉണ്ടാവുക, അല്ലെ? സോയിൽ ടൈപ്സ് വ്യത്യാസ വ്യത്യാസമായിരിക്കും, ക്ലൈമറ്റ് വ്യത്യാസമായിരിക്കും, ടോപ്പോഗ്രഫി വ്യത്യാസം ഉണ്ടാവും. ആ ഒരു ഇതാണ് കാരണങ്ങൾ. ചില സ്റ്റേറ്റ്സിൽ ഹയർ പോപ്പുലേഷനും ചില സ്റ്റേറ്റിലെ ലോവർ പോപ്പുലേഷനും ഉണ്ടാവാനുള്ള കാരണങ്ങളാണ്. നോട്ട് ഡൗൺ ചെയ്യുക. ഫസ്റ്റ് വൺ ക്ലൈമറ്റ് അല്ലെങ്കിൽ കാലാവസ്ഥ, types of soil, topography, availability of water. Okay, എഴുതിയില്ല മക്കള്?
Okay, next one. Next we are going to discuss about the fact another factor that affect the population growth. Okay, സ്ത്രീ പുരുഷ അനുപാതവും ശിശു ലിംഗ അനുപാതവുമാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Okay, the male female ratio influences population growth and its consequences. എന്താ പറയുന്നത്? സ്ത്രീ പുരുഷ അനുപാതം എന്ന് പറയുന്നത് ജനസംഖ്യയുടെ വളർച്ചാ നിരക്കുകളെയും അതിന്റെ പരിണാമത്തെയും സ്വാധീനിക്കുന്നുണ്ട്, അല്ലെ? എത്ര സ്ത്രീകള് ഈ ഒരു അളവിൽ എത്ര സ്ത്രീകളുണ്ട് ആ ഒരു സൊസൈറ്റിയിൽ, അതിന്റെ നിരക്ക്, റേറ്റ്, എത്ര പുരുഷന്മാരുണ്ട് എന്നൊക്കെ അറിയുമ്പോ അല്ലേ അവിടെയുള്ള ഓവറോൾ പോപ്പുലേഷൻ നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ it is very one of the important ആയിട്ടുള്ള factor that affect the population growth എന്ന് നമുക്ക് പറയാം. ഓക്കെ, ഒന്ന് എഴുതിക്കേ, മെയിൽ ഫീമെയിൽ റേഷ്യോ ആൻഡ് ഇപ്പൊ നമ്മൾ പറയുന്ന മെയിൽ ഫീമെയിൽ റേഷ്യോനെ കുറിച്ചാണ് പറഞ്ഞത്. അതൊന്ന് ഫസ്റ്റ് എഴുതാം, എന്നിട്ട് next topic child sex ratio എന്ന് എഴുതിയാൽ മതി. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് സ്ലൈഡിൽ പോവാം. അപ്പോ the declining male female ratio, child sex ratio in India nineteen nought one to two thousand eleven, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ലെവൻ വരെ മെയിൽ ഫീമെയിൽ സെക്ഷ്യോ സെക്സ് അല്ലെ മെയിൽ ഫീമെയിൽ റേഷ്യോന്റെ ഒരു ലെവലാണ് കാണിക്കുന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നില് തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നെങ്കിൽ രണ്ടായിരത്തി പതിനൊന്നിൽ അത് തൊള്ളായിരത്തി നാൽപ്പതായി. ചൈൽഡ് സെക്സ് റേഷ്യോ തൊള്ളായിരത്തി അറുപതിൽ നിന്ന് തൊള്ളായിരത്തി പതിനാലിലേക്കാണ് വന്നത് ചൈൽഡ് സെക്സ് റേഷ്യോ. ആ ഒരു ഡിഫറൻസ് പറയാനാണ് കേട്ടോ ഈ ഒരു ഫ്ലോ ചാർട്ട് വെച്ചത്. Okay, and the male female ratio in population affects the birth birth rate, death rate, migration. ഈ ഒരു മെയിൽ ജനസംഖ്യയുടെ സ്ത്രീ പുരുഷ അനുപാതം ജനനനിരക്ക്, മരണനിരക്ക്, കുടിയേറ്റം എന്നിവയെ ബാധിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള മെയിൽ ഫീമെയിൽ റേഷ്യോ എന്തിനൊക്കെ ബാധിക്കുന്നുണ്ട് എന്ന് ചോദിച്ചാൽ ഏതൊക്കെ ഫാക്ടേഴ്സിനെ ബാധിക്കുന്നുണ്ട് സ്ത്രീ പുരുഷ അനുപാതം എന്ന് ചോദിക്കുമ്പോ എന്തൊക്കെയാ പറയണ്ടേ? ജനനനിരക്ക് അല്ലെ, ബർത്ത് റേറ്റ്, ഡെത്ത് റേറ്റ്, മരണനിരക്ക്, പിന്നെ മൈഗ്രേഷൻ, കുടിയേറ്റം എന്നിവയാണ് ഇത് ബാധിക്കുന്നത് കൂടെ മക്കൾ പറയണം. ഓക്കെ, എന്താണ് സെക്സ് റേഷ്യോ പറഞ്ഞേ? What is sex ratio? It is the number of females per thousand males in a particular area during a specific period of time, അല്ലെ? ഒരു നിശ്ചിത കാലയളവിൽ ഒരു പ്രത്യേക പ്രദേശത്തെ ആയിരം പുരുഷന്മാർക്ക് ആനുപാതികമായി എത്ര സ്ത്രീകൾ ഉണ്ട് എന്നതിലെ കണക്കാണ്. ആയിരം പുരുഷന്മാർക്ക് എത്ര സ്ത്രീകൾ ഉണ്ട് എന്നതിന്റെ റേഷ്യോ കണക്കാണ് സെക്സ് റേഷ്യോ എന്ന് പറയുന്നത്. അതൊന്ന് എഴുതി വെച്ചേ. Sex ratio is the number of females per thousand males in a specified period of time or in a particular area is called as sex ratio. Okay.
Note down ചെയ്തില്ലേ മക്കള്? ഓക്കെ, ഇനി സെക്സ് റേഷ്യോ എന്താന്ന് കിട്ടിയല്ലോ. ഇനി എന്തായിരിക്കും child sex ratio? It is the number of females per thousand males in the age group zero to six years. അതാണ് ഏജ് സ്ട്രക്ചർ പറഞ്ഞത്. എന്താണ്? It is അല്ലെ, ജനിച്ചു മുതൽ ആറ് വയസ്സിനുള്ളിൽ ആയിരം ആൺകുട്ടികൾക്ക് ആനുപാതികമായി എത്ര പെൺകുട്ടികൾ എന്നതിന്റെ കണക്കാണ് എന്ത്? ചൈൽഡ് സെക്സ് റേഷ്യോ അല്ലെ? എന്ന് വെച്ചാല് നമ്മൾ ജനിച്ച മുതൽ ആറ് വയസ്സ് വരെയുള്ള കാലയളവിൽ ആയിരം അല്ലെ, ആയിരം ആൺകുട്ടികൾക്ക് ആനുപാതികമായി എത്ര പെൺകുട്ടികളുണ്ട് അതിന്റെ റേഷ്യോ ആണ് ചൈൽഡ് സെക്സ് റേഷ്യോ. അതൊന്ന് നോട്ട് ഡൗൺ ചെയ്തേ മക്കള്. It is the number of females per thousand males in the age group zero to six years കൊടുക്കണം. നമ്മൾ ജനിച്ച മുതൽ ആറ് വയസ്സ് വരെ ഉള്ള പെൺകുട്ടികള് അതില് ആയിരം ആൺകുട്ടികൾക്ക് എത്ര എന്തുണ്ട് എന്നാ പെൺകുട്ടികളുണ്ട് എന്നതിന്റെ കണക്കാണ് child sex ratio. Okay, and next സ്ലൈഡിൽ നോക്കിക്കേ മക്കള്. The male female proportion has a crucial role in male female balance അല്ലെ? അപ്പൊ ആ ഒരു സൊസൈറ്റിയിലുള്ള സ്ത്രീ പുരുഷ അനുപാതത്തിന് അല്ലെങ്കിൽ സ്ത്രീ പുരുഷ സന്തുലിത അവസ്ഥയിൽ വലിയ പങ്ക് വഹിക്കുന്ന ഒരു റേറ്റ് ആണ് മെയിൽ ഫീമെയിൽ റേഷ്യോ എന്ന് പറയുന്നത്. അതൊരു very important factor that affect population growth ആണ്. ഓക്കെ, അപ്പോ മെയിൽ ഫീമെയിൽ റേഷ്യോ എന്തിനാണ് പ്രെഡിക്ട് ചെയ്യുന്നത്? Just you predict the population growth. അവിടെയുള്ള ജനസംഖ്യ വളർച്ചയെ പ്രെഡിക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു മെയിൽ ഫീമെയിൽ റേഷ്യോന്റെ കണക്കെടുപ്പ്. To estimate the population size in an area, teacher പറഞ്ഞ പോലെ തന്നെ അല്ലെ, ഒരു പ്രദേശത്തെ ജനസംഖ്യാ വളർച്ച പ്രവചിക്കുന്നതിനും ജനസംഖ്യയുടെ വലിപ്പം കണക്കാക്കുന്നതിനുമാണ് നമ്മൾ എന്ത് കളക്ട് ചെയ്യുന്നത്? The male female proportion അല്ലെങ്കിൽ സ്ത്രീ പുരുഷ അനുപാതം ഉപയോഗിക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഓക്കെ ഓക്കെ ഇനി ഒരു നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇരിക്കെ, ഇനി കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. What is the male female ratio in India and Kerala as per the two thousand eleven census അല്ലെ? എന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനൊന്ന് അല്ലെ, രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഇന്ത്യയിലും കേരളത്തിലും സ്ത്രീ പുരുഷ അനുപാതം എത്രയാണ് എന്ന് ചോദിക്കുന്നുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയാലോ. What might be the social problems created by the decreasing male female ratio? അപ്പൊ കുറയുന്ന സ്ത്രീ പുരുഷ അനുപാതം എന്തൊക്കെ സാമൂഹിക പ്രശ്നങ്ങളായിരിക്കാം അത് സൃഷ്ടിക്കാൻ കാരണം? ഇത്തരത്തിലുള്ള മെയിൽ ഫീമെയിൽ റേഷ്യോ കുറയാൻ എന്തൊക്കെ സാമൂഹിക പ്രശ്നങ്ങൾ ഉണ്ടായിട്ടാവാം അതിനെ എഫക്ട് ചെയ്യുന്നത് എന്നും മനസ്സിലാക്കണം. അതിന്റെ റീസൺസ് എന്തൊക്കെയാന്ന് നോക്കാം. അപ്പൊ അതിന് കുറെ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ട്. ഇത്തരത്തിലുള്ള പോപ്പുലേഷൻ ഗ്രോത്ത് കറക്റ്റ് രീതിയിൽ ഫാക്ട് ആക്കി ഫ്ലോ ചാർട്ട് ആക്കി മാറ്റുന്ന അല്ലെങ്കിൽ കളക്ട് ചെയ്യുന്ന institutes. NITI Aayog one of them ആണ് അല്ലെ. അപ്പൊ NITI Aayog has put forward the efforts to improve the male female ratio in India. Okay, എങ്ങനെയൊക്കെയാണ് അവർ ഇംപ്രൂവ് ചെയ്യാൻ പറഞ്ഞത്? It has been recommended to the government to focus on following areas. അപ്പോ ഇന്ത്യയില് സ്ത്രീ പുരുഷ അനുപാതം മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങള് ആര് മുന്നോട്ട് വെച്ചു? നീതി ആയോഗ് മുന്നോട്ട് വെച്ചു. ഓക്കെ, താഴെ പറയുന്ന മേഖലകൾ സർക്കാർ കുറെ ഇംപ്രൂവ്മെന്റ്സ് കൊണ്ടുവന്നാണെങ്കിൽ നമ്മുടെ എന്ത് സ്ത്രീ പുരുഷ അനുപാതം മെച്ചപ്പെടും എന്നുള്ള മുന്നോട്ട് വെച്ചിട്ടുള്ളത് ആരാണ്? നീതി ആയോഗാണ്. എന്തൊക്കെയാണ് അവർ പറയുന്നത്? It is to raise, നമ്മുടെ മെയിൽ ഫീമെയിൽ റേഷ്യോ മെച്ചപ്പെടണമെങ്കിൽ one of the first thing that should be done, it is the എന്താണ്? Raise the awareness about the rights of girls അല്ലെ. പെൺകുട്ടികളുടെ അവകാശങ്ങളെ കുറിച്ച് അവരെ തന്നെ അവബോധം, അവരിൽ അവബോധം വളർത്തുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഓക്കെ, അങ്ങനെയാകുമ്പോ മെയിൽ ഫീമെയിൽ റേഷ്യോ സെയിം ആവും. എങ്ങനെ എന്ന് വെച്ചാല് പണ്ടേ ഈ മെയിൽ എന്താണ് ഒരു പാട്രിയാർക്കി നിലനിന്നിരുന്നു അല്ലെ. പുരുഷന്മാരാണ് എല്ലാത്തിനും ഇത്, സ്ത്രീകൾ എപ്പോഴും വീട്ടിലുള്ള പണിയെടുക്കുക എന്നുള്ളത് മാത്രം. പക്ഷെ ആ പെൺകുട്ടികൾക്ക് അവരുടെ അവകാശങ്ങളോ അവർക്ക് നേടിയെടുക്കാനുള്ള കടമകളോ ഒന്നും അവർക്ക് അറിയില്ലായിരുന്നു. അതിനെക്കുറിച്ച് അവർക്കൊരു ബോധമുണ്ടാക്കി കൊടുത്താണെങ്കിൽ തന്നെ എന്താണ് ഒരു അറിവ് അവർക്ക് ലഭിക്കും, കൂടുതൽ മുന്നോട്ട് വരാനും തുടങ്ങും. അങ്ങനെ മെയിൽ ഫീമെയിൽ റേഷ്യോ വലിയ മാറ്റം ഉണ്ടാവും അല്ലെ. പിന്നെന്താ next next solution to increase the male female ratio, it is provide better health care and education to girls. പെൺകുട്ടികൾക്ക് മികച്ച ആരോഗ്യ സംരക്ഷണവും വിദ്യാഭ്യാസവും നൽകുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇതൊക്കെ നോട്ട് ഡൗൺ ചെയ്തേ. To raise awareness about the rights of girls and uh, next point, to provide better health care and education to girls. And uh, third one, uh, third point നോക്കിക്കേ, എംപവർ വിമൻ ആൻഡ് ഗേൾസ്. എന്താണ്? സ്ത്രീകളെയും പെൺകുട്ടികളെയും ശാക്തീകരിക്കുക. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാ മിണ്ടാതിരിക്കുകയല്ല വേണ്ടത്. നമ്മുടെ എന്ത് പ്രശ്നം ഉണ്ടായാൽ അതിനെതിരെ പ്രതികരിക്കാൻ പഠിക്കണം, അതിനെ പഠിപ്പിക്കണം എന്നുള്ളതാണ് ഇതിന്റെ solutions. Male female ratio uplift ചെയ്യാനുള്ള സൊല്യൂഷൻസ് ആണ് പറഞ്ഞത്. ഓരോന്നായിട്ട് നോക്കിക്കേ, ഏതൊക്കെയാണ് സൊല്യൂഷൻ പറഞ്ഞേ? Okay, raise awareness about the rights of girls and next point, provide better health care and education to girls and uh, empower women and girls. Okay, next സ്ലൈഡിലേക്ക് നോക്കാം. ഇനി നമുക്ക് റിവൈസ് ചെയ്യാം എന്തൊക്കെയാണ് നമ്മൾ മെയിൻ ആയിട്ട് ഈ ഒരു ഇതിൽ പറഞ്ഞത്. എന്തൊക്കെയായിരുന്നു മെയിൻലി? എന്തൊക്കെ മെയിൽ Male female ratio male female ratio increase ചെയ്യാൻ വേണ്ടി അല്ലേ? സൊല്യൂ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി എന്തൊക്കെ സൊല്യൂഷൻസ് ആയിരുന്നു? It is to raise awareness among girls about their about their rights about their rights. പിന്നെ the achievement of education, like girls education should achieve education. പിന്നെ നമ്മൾ ടൂ തൗസൻഡ് ലെവൻ പ്രകാരമുള്ള പോപ്പുലേഷൻ ഡെൻസിറ്റി പറഞ്ഞു. അപ്പൊ ഏതൊക്കെ സ്റ്റേറ്റ്സ് ആണ് പോപ്പുലേഷൻ ഡെൻസിറ്റി ആണ് നമ്മൾ മെയിൻ ആയിട്ട് പറഞ്ഞു അല്ലെ? പോപ്പുലേഷൻ ഡെൻസിറ്റി ഏത് സ്റ്റേറ്റിലാണ് കൂടുതൽ പോപ്പുലേഷൻ ഉള്ളത് രണ്ടായിരത്തി പതിനൊന്ന് സെൻസസ് പ്രകാരം ഏതാണ് പറഞ്ഞേ? വേഗം പറഞ്ഞേ. Two thousand eleven census. Okay, census പ്രകാരം ഡൽഹിയിലാണ് എന്ത് ഹയസ്റ്റ് പോപ്പുലേഷൻ. ഓക്കെ, ഡൽഹിയിലാണ്. ഓക്കെ, ഹയസ്റ്റ് പോപ്പുലേഷൻ. പിന്നെ കുറവ് എവിടെയായിരുന്നു? അരുണാചൽ പ്രദേശ്. ഓക്കെ, പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തത് എന്താണ്? കൂടുതലായിട്ട് പോപ്പുലേഷൻ ഉള്ള സ്ഥലങ്ങളിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് അവിടെ ഉണ്ടാവുക എന്നല്ലേ? അല്ലെ? എന്താണ് problems in highly populated areas like Delhi? Problems in Highly populated area, ജനസംഖ്യ കൂടുതലുള്ള സ്ഥലങ്ങളിൽ എന്തൊക്കെ ആണ്, എന്തൊക്കെ പ്രശ്നങ്ങളാണ് രൂപപ്പെടുക, എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും? മെയിൻലി പൊല്യൂഷൻ ഉണ്ടാവും അല്ലെ, മലിനീകരണം കൂടും, പിന്നെ ഡീഫോറസ്റ്റേഷൻ, പിന്നെ lack of open spaces. Okay, അപ്പോ മെയിൽ ഫീമെയിൽ റേഷ്യോ, അതുപോലെ തന്നെ ചൈൽഡ് സെക്സ് റേഷ്യോനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തു അല്ലെ. And also we discussed about population density അല്ലെ. രണ്ടായിരത്തി പതിനൊന്ന് സെൻസസ് പ്രകാരം ഹൈലി പോപ്പുലേറ്റഡ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഡൽഹി ആയിരുന്നു. Low populated area just Arunachal Pradesh. പിന്നെ problems in highly populated areas, for example pollution, deforestation, lack of open spaces ഒക്കെ അതിന്റെ എക്സാമ്പിൾസ് ആണ്. ഓക്കെ, പിന്നെ മെയിൽ ഫീമെയിൽ റേഷ്യോ ഈക്വൽ ആക്കാൻ വേണ്ടി we should raise awareness among girls about their rights and also to achieve their education. Okay, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സെഷനിൽ പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നെക്സ്റ്റ് സെഷനിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ.